ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊന്നുമല്ല, നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറച്ച് കുറേയേറെ അഭിപ്രായങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, എന്നെ പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ എന്താ പറയുന്നത്, എല്ലാവരും പൊതുവേ ഇതിനെക്കുറിച്ച് കൂടുതൽ പൈസയായി അല്ലെ എമൗണ്ടായി കടക്കാരൊരു പക്ഷേ പറ്റിച്ചു എന്നൊക്കെ പറയുന്നു. എന്തായാലും എനിക്ക് ഞാനൊന്നും നിഷേധിക്കുന്നില്ല. കാരണം എനിക്കിതിനെക്കുറിച്ച് കറക്റ്റായിട്ട് എന്താ പറയുക, ഇതിൻ്റെ റേറ്റുകളും കാര്യങ്ങളും അറിയില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ നാട്ടിലിപ്പം ഒരു ഗ്ലാസിൻ്റെയൊക്കെ ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ് എത്ര എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒന്നാണ് ഒന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ അതിൻ്റെ ഒന്നും പ്രൈസും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ട് ഒരുപക്ഷെ എന്നെ പറ്റിച്ചോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇന്ന് ആ കടയിലേക്ക് പോവുകയാണ്. ഞാനും എൻ്റെ വൈഫും കൂടെ പോവുകയാണ്. പോയിട്ട് ആ കടയിലുള്ള മുഴുവൻ മീനുകളും ബാക്കിയുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നെ, പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിലുള്ള ഫിഷുകൾ മാത്രമല്ല, അവിടെ കുറേ ബേഡ്സുകളും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ നിങ്ങൾ കാണാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടെ ഈ ഒരു വീഡിയോയ്ക്കുള്ളിൽ നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് നേരെ കടയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ കടയുടെ ഫ്രണ്ടിൽ നിന്ന് നേരെ കടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ദേ ഇടത്ത് സൈഡിൽ ഒരുപാട് ലവ് ബേഡ്സുകളുണ്ട് കേട്ടോ. അത് വിവിധ തരം ലവ് ബേഡ്സുകളാണുള്ളത്. പുറത്ത് വലിയ സൗണ്ടാണ്, എന്നാലും നമ്മൾ ഏകദേശം സൗണ്ടൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇഷ്ടത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള ലവ് ബേഡ്സുകൾ ഇവിടെ ഇങ്ങനെ അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിരുന്നു ഏത് കടയിൽ നിന്നാണ് സാധനം വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ നേരെ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കടയുടെ എന്താ പറയുക, കടയുടെ മുതലാളി എന്ന് ചോദിച്ചാൽ ഇതിനൊന്നും എനിക്കറിയില്ല. എന്താണ് പേരെന്താണ് പറഞ്ഞത്?
എൻ്റെ പേര് ആവണി എന്നാണ്.
ആവണി. നമ്മുടെ കടയുടെ പേരും കൂടെ പറഞ്ഞേര്.
നമ്മുടെ കടയുടെ പേര് Disney Aqua Park Kulanada എന്നാണ് നമ്മുടെ കടയുടെ പേര്. ഇത് Panthalam ത്തു നിന്ന് ചെങ്ങന്നൂർ റൂട്ടിലാണ് ഇത് കട സ്ഥിതി ചെയ്യുന്നത്.
Kulanada, ശരിക്കും പറഞ്ഞാൽ Kulanada.
Kulanada, ചെങ്ങന്നൂർ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കൂടെ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഇട്ടേക്കാം. എനിക്ക് തോന്നുന്നു അന്ന് ഞങ്ങൾ നമ്മുടെ അക്വേറിയത്തിന് വേണ്ടി മീനെടുക്കാൻ വന്ന സമയത്ത് ഇത്രയും വലിപ്പമായില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പോൾ ഭയങ്കരമായി കേട്ടോ. അതിനകത്ത് ഫുള്ളൊരു ബ്ലാക്ക് കിടക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. കാരണം ആ യെല്ലോയുടെ ഉണ്ടല്ലോ, ആ യെല്ലോ അതിൻ്റെ ചെറുതിനെയാണ് നമ്മൾ മുകളിൽ കണ്ടത്, ഓർമ്മയുണ്ട്? അന്ന് പറഞ്ഞില്ലായിരുന്നു മനുഷ്യൻ്റെ മുമ്പ് പോലെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അത് തന്നെ സംഭവം. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ Natural plant കേട്ടോ. ഇത് മൊത്തം Natural plant. ഏതാണ്ട് ആ ഇരിക്കുന്ന മീനിനാണ് ആയിരത്തി അഞ്ഞൂറ് രൂപയെന്ന് അവർ പറഞ്ഞത്. ഇതിൻ്റെ ഒരു കുഞ്ഞിനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇല്ല കാണുന്ന മീൻ.
പിന്നെ ഇതിനകത്തെല്ലാം പല ടൈപ്പുള്ള മീനുകളുണ്ട്. ഇത് ഏഞ്ചലാണ്, ഏഞ്ചൽ. പിന്നെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ ഒരു ഏഞ്ചൽ മരണപ്പെട്ടു. കുറച്ച് ദിവസമായി ഏഞ്ചൽ പോയി. എന്താണ് സംഭവം എന്നുള്ളതൊന്നും അറിയാൻ വയ്യ. വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല, കാരണം ബാക്കിയുള്ള മീനുകൾക്ക് മറ്റു പ്രശ്നമൊന്നും കാണുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവണി ദാണ്ട് ഈ ഒരു ഫിഷ്, ഇത് നമ്മുടെ ഇതല്ലേ സക്കർ ഫിഷ് അല്ലേ?
സക്കർ ഫിഷ് അല്ല, ഇതിന്റെ പേര് ഫ്ലക്കോ എന്നാണ് ഇതിന്റെ പേര്. ഇത് നമ്മൾ Plant ടാങ്കിൽ ആഡ് ചെയ്യുന്ന ഫിഷാണ്. ഇത് ആൽഗയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫിഷാണിത്.
ഓക്കെ. അപ്പോൾ ഇത് നിങ്ങളുടെ ഇവിടെ അവൈലബിൾ ആണ് ഈ സംഭവം.
ആണാണ്.
ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് വാങ്ങാം. പിന്നെ ഇതിനകത്ത് കുറേ വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. അതാണ് അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാമിലി ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന വെറൈറ്റി ഐറ്റം എന്താ വന്നിട്ടുള്ളത്?
ഇപ്പൊ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത് മോൺസ്റ്റർ ഫിഷ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണിത്.
ആ
പുലിവാഹയാണിത്.
അയ്യോ, അതിൻ്റെ വലിപ്പം കണ്ടോ? എൻ്റെ ദൈവം, ഇതൊരു ഒന്നര അടിയോളം നീളമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
നീളമുണ്ട്. ഇപ്പൊ നമുക്ക് മൂന്ന് പീസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്.
വെള്ളം കലങ്ങി കിടക്കുന്നത് കാണാൻ പറ്റുന്നില്ല കേട്ടോ.
അതിപ്പോ മാറ്റാന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ എടുക്കാം.
ദേ ഇതേ കണ്ടോ കണ്ടോ. ഓ, ഇതിൻ്റെ ഫുഡുകൾ ഏതൊക്കെയാണ് ഇതിന് നമ്മൾ സാധാരണ കൊടുക്കുന്നത്?
ഇതിന്റെ ഫുഡ് എന്ന് പറയുന്നത് ഇതിലിപ്പോ ലൈവ് ഫുഡാണ്, പെല്ലറ്റ് അല്ല, ഇപ്പൊ ലൈവ് ഫുഡാണ് എടുക്കുന്നത്.
പെല്ലറ്റ് പോലുള്ള സാധനം അല്ലല്ലോ കൊടുക്കുന്നത്, ലൈവ് ഫുഡാണ് കൊടുക്കുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഇതിനകത്തൊക്കെ ഡെഡ് ആവുന്ന മീനുകളൊക്കെയാണ് കൊടുക്കുന്നത്,
ഡെഡ് ആയതല്ല, നമ്മൾ ലൈവ് എടുക്കത്തുള്ളത്. ചത്ത് ഡെഡ് ആയതിനെ നമ്മളിത് എടുക്കത്തില്ല.
അങ്ങനെയുള്ള മീനുകളാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്ക് ഒന്നുകൂടെ പറഞ്ഞോട്ടെ, രണ്ട് ആവണിയുടെ തൊട്ട് പുറകെ തന്നെ കാണുന്നതിന് ആവശ്യമായിട്ടുള്ള ഇഷ്ടംപോലെ പല വെറൈറ്റിയുള്ള ഫുഡുകളൊക്കെ, പ്രത്യേകിച്ച് ഫിഷിനുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പപ്പീസിനൊക്കെ ഉള്ളതല്ലേ.
മെഡിസിൻസ് ഉണ്ട്, ഡോഗ്, ക്യാറ്റ്. ഇത് നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത് സൺകൊണൂറിൻ്റെ കുഞ്ഞ് ഹാൻഡ് ഫീഡ് ചിക്കാണ്.
ഇത് ഏതിന്? ഓക്കെ
നമുക്ക് ഇതിനെ ഇണക്കി വളർത്താം. സംസാരിക്കുന്ന ടൈപ്പ് എല്ലാ കസ്റ്റമേഴ്സും നമ്മളടുത്ത് ചോദിക്കുന്നത് സംസാരിക്കുന്ന ടൈപ്പ് ബേഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള ബേഡ്സ് ആണിത്.
ഓക്കെ.
ഇത് സൺകൊണൂറാണ്.
ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ്, ഇപ്പോൾ കൊടുക്കുന്ന റേറ്റാണ് ചോദിക്കുന്നത്,
ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇപ്പം നാലായിരത്തഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്.
പീസ് റേറ്റ് അല്ലേ? ആ
ഇത് ഇത് ചെറിയ കുഞ്ഞല്ല, ഇതിപ്പോൾ അത്യാവശ്യം ബെദർ ടൈപ്പ് ബെദറൊക്കെ വന്ന ബേഡാണിത്.
ആ ആ ആ
ഫീഡ് ചെയ്യാൻ നമുക്ക് വലിയ പാടൊന്നും ഇല്ലാത്ത ടൈപ്പ് ബേഡാണ്.
ഓക്കെ.
ഇതിനെ വാങ്ങിയിട്ട് നമുക്ക് ഡി എൻ എ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തന്നെ നമ്മൾ ഡി എൻ എ എടുത്ത് കൊടുക്കുന്നതാണ്.
ആ ആ
കുറച്ചുകൂടെ ആയിട്ട് ഒരു ഒരു മാസം കൂടെ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഡി എൻ എ എടുക്കാവുന്നതാണ്.
ആ ആ ആ ആ അത് ശരി. അപ്പോൾ നിങ്ങൾ തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം എന്നെ കൊടുത്ത് കൊടുക്കില്ലേ?
ആ എടു എടുത്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്മുടെ കടയിലെ നമ്പർ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടാവും. ഇതിപ്പോൾ എത്ര എത്ര കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്?
ഇതിപ്പോൾ അഞ്ച് പീസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്.
ഓൾറെഡി അഞ്ച് പീസ് ഉണ്ടല്ലേ?
ആ
നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. ഇതിൻ്റെ വലിയ പീസ് ഇവിടെ കിടപ്പുണ്ടോ നമുക്ക് കാണാനും വേണ്ടി?
വലിയ പീസ് ഉണ്ടായിരുന്നു, പോയി.
ഉണ്ടായിരുന്നു, പോയില്ലേ? ആ ഓക്കെ. ഇതെന്താ ഈ കവറിലിരിക്കുന്നേ? അതും
ഇത് ഫൈറ്റർ ഫിഷ് ആണ്. ഇത് ഫൈറ്റർ ഫീമെയിലാണ് നമുക്കിപ്പോൾ കാണാം.
ഓക്കെ, ഫൈറ്റർ അല്ലേ?
ആ ഫൈറ്റർ ഫീമെയിലാണ്. ഒരുപാട് കളക്ഷൻസ് ഫൈറ്ററിൻ്റെ നമുക്കിപ്പോൾ ഉണ്ട്.
ആഹാ.
ഇത് തായ്ലൻഡ് ഫൈറ്ററാണ്.
ഓക്കെ, ഇതിൻ്റെ റേറ്റ്
ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസ് നൂറ്റമ്പത് രൂപ, രണ്ട് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ആ അങ്ങനെ വരും. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ചാർജ് കുറച്ചെടുക്കും.
ആ എടുക്കുന്നുള്ള കുറച്ച് കൊടുക്കും.
അതുപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിന് വേണ്ടി സെറ്റ് ചെയ്യാനും വേണ്ടിയുള്ള സ്റ്റോണുകൾ അവർ നല്ല രീതിയിൽ ഇങ്ങനെ ഗ്ലൂ ഒക്കെ ചെയ്തിട്ട് പല ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇനി അതല്ല നമുക്ക് എന്തെങ്കിലും ഡിസൈൻ ചെയ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലായാലും അവർ ചെയ്ത് കൊടുക്കപ്പെടും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അക്വേറിയത്തിൽ ആവശ്യമായിട്ടുള്ള കുറേ സ്റ്റോണുകൾ, പലതരത്തിലുള്ള കളറ് സ്റ്റോണുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ ഇത് കണ്ടപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് നമ്മുടെ അക്വേറിയത്തിൻ്റെ വീഡിയോയെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് അതിനകത്തൊരു കമൻസ് വന്നിരുന്നു, ഒന്നല്ല കുറേ കമൻസ് വന്നായിരുന്നു. ചേട്ടാ ചേട്ടൻ പറ്റിക്കപ്പെട്ടു, ഇത്രയും പൈസയൊന്നുമില്ല, ഇത്രയും എമൗണ്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മീനിൻ്റെ കാര്യങ്ങൾ ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞു. ഇപ്പോൾ നമ്മളൊരു വീഡിയോയിലായാലും ഞാൻ തുറന്ന് പറയുന്നത്, എനിക്കെൻ്റെ സ്റ്റോണിൻ്റെ വിലയൊന്നും എനിക്കറിയില്ല. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയൊരു aquarium ഉണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ എനിക്കെൻ്റെ വിലയും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ശരിക്കും ഞാൻ പറ്റി പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ ആവണി? എന്താണ് എൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്?
അത് നമ്മൾ ചേട്ടൻ്റെ ചേട്ടന് വേണമെന്ന് പറഞ്ഞ ഗ്ലാസിൻ്റെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ഗ്ലാസ് ചെയ്തത്.
ആ
ചേട്ടന് തിക്നെസ്സിൽ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഗ്ലാസ്.
പന്ത്രണ്ട് മില്ലി. ആ
നമുക്കിപ്പോൾ ഈ ഈ വന്ന കാലത്തെ വിലയും കാര്യങ്ങളും എല്ലാം നമുക്കറിയാമല്ലോ.
ആ
അപ്പം നമ്മൾ ആ ചേട്ടൻ്റെ ഇതിൽ വെച്ചിട്ടാണ് നമ്മളത് പണിയിപ്പിച്ചത്. പിന്നെ വുഡിനായാലും നല്ല റേറ്റ് ആവുന്ന സാധനമാണ്. നമ്മുടെ സർവീസ് charge service charge അത്ര നമ്മളായിട്ടില്ല.
പിന്നെ സർവീസ് ചാർജും ഒക്കെ ഭയങ്കരമാണെന്ന് പറഞ്ഞതൊന്നും ആ
പിന്നെ വുഡിൻ്റെ ഉണ്ടായിരുന്ന, പിന്നെ സ്റ്റോണ്, പിന്നെ ഫിഷ്, ആ സ്റ്റോണിനൊക്കെ നല്ല റേറ്റ് ആവുന്നതാണ്.
ആ റേറ്റ് നമ്മൾ ഏതായിരുന്നു ഏതായിരുന്നു ഡ്രാഗൺ സ്റ്റോൺ ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്.
നമ്മൾ ആ എടുത്തതിൽ റാഗർ സ്റ്റോണാണ്. അതിന് ആമസോൺ സോയില് ആമസോൺ സോയിലൊക്കെയാണ് നമ്മൾ ആ ടാങ്കിൽ ആഡ് ചെയ്തത്.
പിന്നെ അതുപോലെ ബോട്ടത്തിൽ നമ്മളിട്ടത് ബ്ലാക്ക്. ആ
പക്ഷേ അതിനൊക്കെ നല്ല റേറ്റ് ആവുന്നതാണ്.
ആ ആ അപ്പോൾ അതാണ്.
നമ്മൾ മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് ചേട്ടൻ്റെ ടാങ്ക് ചെയ്ത് തന്നത്.
അപ്പം അപ്പോൾ ഇതിൻ്റെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഷോപ്പിൽ വന്ന് സംസാരിച്ചു. ഞാൻ വീണ്ടും പറയുന്നു, എനിക്കിതിൻ്റെ പ്രൈസുകളും കാര്യങ്ങളൊന്നും അറിയില്ല. അവർ പറഞ്ഞ കാര്യങ്ങളാണ്. അതനുസരിച്ചിട്ട് പറ്റിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത് പറയാൻ ഞാൻ ആളുമല്ല. ഓക്കെ, എന്തായാലും റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട് ഈ ഒരു ഷോപ്പിനെ കുറിച്ച് അറിയാവുന്നവർ. അപ്പം ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് ഇത് കണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ദാണ്ട് ഇവിടെ ഒരു എന്താ പറയുക ഫിഷ് ടാങ്ക് ഇരിക്കുന്നുണ്ട്. താഴെ അയ്യായിരം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ നാലായിരം, അവിടെ മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നു. ഇതെന്താണ്? ഇത് ഓർഡർ അനുസരിച്ച് ഇത് പ്രൈസാണോ ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾ?
ഇത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ Plant ടാങ്ക് ചെയ്യുന്ന ഇതിനകത്ത് നമുക്ക് glass, fish fish free ആണ്. പിന്നെ സ്റ്റോൺ എല്ലാം കൂടെ ചെയ്ത് വർക്ക് ചെയ്ത് ഫിൽറ്റർ, ലൈറ്റ് എല്ലാം കൂടെ സെറ്റായിട്ട് വരുന്നതാണ് ഈ അയ്യായിരം രൂപയെന്ന് പറയുന്നത്.
ഓ, അതായത് മൊത്തം ഇൻക്ലൂഡാ?
ഇപ്പം ആ എല്ലാ സാധനവും കൂടെ നമുക്കിപ്പം എല്ലാ സാധനവും കൂടാണ് ഈ ടാങ്ക് വരുന്നത്. ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് വെള്ളം കുറച്ച് കൊണ്ടുപോകാന്നുള്ളവർ മാത്രമേ നമുക്ക് ഇതിനകത്തേ ഉള്ളൂ.
ആ
ബാക്കി എല്ലാ സാധനവും ഇതിനകത്തിൽ ഉള്ളതാണ്.
ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞാൽ
എല്ലാം കൂടെ ഒരു എല്ലാം കൂടെ ഉള്ളൊരു കോംബോ ഓഫറാണിത്.
ആ ഓക്കെ. പക്ഷേ എനിക്ക് ആ നമ്മളെന്ന് പറഞ്ഞാൽ ഓരോരോ പീസ് പീസായിട്ട് എടുക്കുമായിരുന്നല്ലോ.
ആ ചേട്ടൻ പിന്നെ ചേട്ടന്റെ അളവിനനുസരിച്ച് ആ ചെയ്ത്
ആ ഇപ്പൊ സാധാരണപ്പെട്ട ചെറിയൊരു ടാങ്ക് ആവശ്യമുള്ള ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് ആയിട്ട് എല്ലാ സാധനങ്ങളും ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്.
ചെയ്തിട്ടാണ് നമ്മൾ ഈ ടാങ്ക് കൊടുക്കുന്നത്.
അപ്പൊ ഇതിനകത്തിന് ലൈറ്റും വരും അല്ലേ?
ലൈറ്റ്, ഫിൽട്ടർ, സ്റ്റോൺ വർക്ക് ചെയ്തതാണ്.
ലൈറ്റും കൂടെ ഇൻക്ലൂഡ് അല്ലേ?
ഫിഷ് ഉൾപ്പെടെ ഫ്രീ ആയിട്ടാണ് ഇതിനകത്ത് കോംബോ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഈ നമ്മുടെ ഇതിനകത്ത് കിടക്കുന്നത് Natural Plant അല്ലേ?
ആ, ഇത് Natural Plant ആണ്.
അപ്പൊ നാച്ചുറൽ പ്ലാന്റിന്റെ കൂടെ തന്നെ വേണ്ട നാച്ചുറൽ ലൈറ്റ് തന്നെ നിങ്ങൾ കൊടുക്കുന്നുണ്ടാവും.
എല്ലാ എല്ലാ ആ അല്ല, നമ്മൾ ഈ പ്ലാന്റ്സ് നമുക്കിത് ഈ പ്ലാന്റ്സ് ഇതുപോലെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്.
ആ ലൈറ്റ് ആ ആ ആ
ആ ഇതിനകത്ത് വേണ്ടുന്ന തന്നെ ലൈറ്റാണ് നമ്മൾ ഇത് വാങ്ങി വെക്കുന്നത്. അല്ലാതെ നമ്മൾ ലോക്കൽ ലൈറ്റ് അല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
അതാണ് ഈ റേറ്റ് വരുന്നത്.
ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, നമുക്ക് കറക്റ്റായിട്ട് സർവീസിങ് സർവീസിങ് അതായത് നമ്മുടെ മീനുകൾ എന്തെങ്കിലും മീൻ ടാങ്കുകൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സർവീസിന് വിളിച്ചാൽ കൃത്യമായ രീതിയിൽ വരണം.
ആ ആ വരാൻ ഈ ഇപ്പൊ വരാൻ പറ്റാഞ്ഞത് അവര് ലുലു മോളിലായതുകൊണ്ട്
ആ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വിളിച്ചിരുന്നു, വിളിച്ചിട്ട് എനിക്ക് ഇച്ചിരി ദേഷ്യപ്പെട്ട് ഞാൻ സംസാരിച്ചു. അതിനകത്ത് മറ്റൊന്നും തോന്നരുത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യങ്ങൾക്ക് എന്താ പറയുക, അറിയാമല്ലോ, കൃത്യമായ രീതിയിൽ അങ്ങനെ ചെയ്യുമ്പോൾ ആ ബിസി ആയിപ്പോയി, അപ്പൊ കുഴപ്പമില്ല.
ഇച്ചിരി ഇച്ചിരി ബിസി ആയിപ്പോയി. അത് അത്
അപ്പൊ കൃത്യമായ രീതിയിൽ സർവീസിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യും, ചെയ്യില്ലേ?
ചെയ്യും. അത് സ്റ്റാഫ് ഇവിടെ ഇല്ലായിരുന്നു. ലുലു മോളിൽ സ്റ്റോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോളിലേക്ക് പോയപ്പോ ഞാനും വേറൊരാളും മാത്രമേ ഉള്ളായിരുന്നു.
ആ അപ്പൊ അതെന്തായാലും നിങ്ങൾ പരിഹരിച്ചിട്ടുണ്ടോ ഓൾറെഡി?
അപ്പൊ അത് കാരണമാണ് അവിടെ എത്തിപ്പെടാൻ പറ്റാൻ. പരിഹരിച്ചു തരാം.
ഓക്കെ ഓക്കെ. ആ അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ വാസ്തുപ്രകാരമൊക്കെ വളരെ വിശ്വാസമുള്ളൊരു സംഭവമാണ് ദാണ്ട് ഈ ഒരു മീനെന്ന് പറയുന്നത്. ഇനി എൻ്റെ ഡീറ്റെയിൽ പറഞ്ഞോളൂ, കേൾക്കട്ടെ.
ഇത് ഗോൾഡൻ റെഡ് ടൈൽ അരവണയാണ്.
ഓക്കെ
ഇതിന് പ്രൈസ് വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ
ഇത് തന്നെ ഞാൻ വേറെ ഒന്ന് രണ്ടിടത്ത് കണ്ടായിരുന്നു, പല കളറുള്ളത്, പ്രൈസും ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരുന്നത്.
ആ പല കളറുണ്ട്. ആ വ്യത്യാസം വരും.
അപ്പം ഡിമാൻഡുള്ള സംഭവം ഇതായി, ഈ സാധനത്തിനാണ് ഡിമാൻഡുള്ളത് അല്ലേ?
ആ ഡിമാൻഡ് ഉള്ളതാണ്. ഡിമാ ഇതിന് വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്.
ആ ഓക്കെ ഓക്കെ, വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ളതാ അല്ലേ?
വലിയ അരവണയാണിത്, സൂപ്പർ ഹൈ ബാക്ക്.
ഓ ഓക്കെ. അപ്പൊ എന്നാലും പ്രൈസ് കൂടിയ സാധനം മുകളിലിരിക്കുന്ന അല്ലേ?
ആ ആണാണ്.
അതിനാണ് പ്രൈസ് കൂടുതൽ അല്ലേ?
ഇതിന് പ്രൈസ് വരുന്നത് ഇരുപത് രൂപയാണ്.
ഇതിന് ഇരുപതിനായിരം രൂപ അല്ലേ?
ഇരുപതിനായിരം രൂപ.
ഇതിൻ്റെ പ്രൈസ് ഇരുപതിനായിരം രൂപ. ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഒരടിയോ ആ ഒരടിയോ അടുത്ത് നീളമുണ്ട്.
ഒരടിക്ക് മേളിലുണ്ട്.
അതുപോലെ തന്നെ ഇതാ ഇതിനടിയിലുണ്ട് സിൽവർ.
ആ ഇത് സിൽവർ അരവണയാ.
ഇതിന് പ്രൈസ് കുറവുണ്ടോ?
ഇതിന് പ്രൈസ് ഇതിനിപ്പോ നമുക്കത് പ്രൈസ് ഇട്ടേക്കുന്ന ആയിരത്തി എണ്ണൂറ് രൂപയാ.
ആയിരത്തി എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് വലിപ്പമാവുന്നതാ.
ഇതും ഇതേപോലെ തന്നെ വലിപ്പമാവുന്നല്ലേ?
പക്ഷെ ഇതിന്റെ പ്രൈസ് ഒമ്പത് എണ്ണൂറ്, ഒമ്പതിനായിരത്തി എണ്ണൂറ് വിത്ത് സർട്ടിഫിക്കറ്റ്.
ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. അപ്പൊ ഏകദേശം ഒരു പത്തിഞ്ചോളം ഉണ്ട് With certificate.
വിത്ത് certificate.
Okay. അതുപോലെ എന്താ തൊട്ട് താഴെ വേറെ ഐറ്റം കിടക്കുന്നു.
ഇത് ആൽബിനോ അരവണയാണ്.
ഇതൊരു ഒമ്പത് പത്തിഞ്ചോളം ഉണ്ടെന്ന് തോന്നുന്നു, ഒരടിയോ അടുത്തുണ്ടെന്ന് തോന്നുന്നു.
ഒരു ഒമ്പത് ആ ഒമ്പത് ഇഞ്ച് ഒരടിയോളം അടുക്കാറായി.
ഇതിനെന്താ വിലയാ?
ഇതിന് നമുക്കിപ്പോ ഏഴ് രൂപയാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഏഴായിരം രൂപ ഓഫർ ഇട്ടേക്കും അല്ലേ?
ഏഴ് ആ ഏഴായിരം രൂപ.
പക്ഷെ ഇത് എനിക്കറിയാത്തോണ്ട് ചോദിക്കുന്നത്, ഇതൊരു ടാങ്കിൽ ഒരെണ്ണത്തിനല്ല നമ്മൾ ഇടാൻ പറ്റത്തുള്ളൂ.
ഒരെണ്ണം ഇടാൻ പറ്റൂ.
നമുക്കിനി ഫിഷിന്റെ സെക്ഷനിലേക്ക് വരാം. ഈ നിൽക്കുന്ന ഈ ഇരിക്കുന്ന മീനുകളെല്ലാം ഗപ്പി ഐറ്റംസ് അല്ലേ?
ഇത് ഗപ്പി ഐറ്റംസാ.
ഗപ്പി ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ.
അത് റെഡ് ഡ്രാഗൺ ഉണ്ട്, പ്ലാറ്റിനം.
ഞാനിവിടെ ഇവിടെ മുതൽ നമുക്ക് നോക്കാം അല്ലേ?
ആ അത് full black guppy.
ഇത് ബ്ലാക്ക് guppy, full black ഗപ്പിയുണ്ട്. അതുപോലെ തന്നെ
ഇത് പ്ലാറ്റിനം കോയി.
പ്ലാറ്റിനം കോഴി. എന്തോ പ്ലാറ്റിനം കോഴി കൊള്ളാം, അങ്ങനെ പേരുള്ള മീനുണ്ട്.
ആ പ്ലാറ്റിനം കോയി. ആ
ഓക്കെ, ഇതിനകത്ത് ഇട്ടിട്ടേക്കുന്ന ഇതെന്താണ് സംഭവം?
ഇത് റെഡ് ഡ്രാഗൺ.
Red dragon. ഇതിന്റെ ടൈല് കണ്ടോ? ടൈലിനൊരു പ്രത്യേകത ഉണ്ട് കണ്ടോ? പിന്നെ ഇത്
ഇത് ഫൈറ്റർ ഫീമെയിൽ ആണ്. ഫൈറ്റർ ഫീമെയിൽ ആണ്.
അപ്പൊ ഇതിനെ ഒന്നിച്ചിടാൻ പറ്റുമോ?
ഇല്ല, അതൊന്നിച്ചിടാൻ പറ്റും.
ഒന്നിച്ചിടാൻ പറ്റൂല്ലേ?
ഉം ഒന്നിച്ചിടാൻ പറ്റും.
അല്ല, സാധാരണ ഇതിനെ ഞാൻ കണ്ടെടുക്കുന്ന ഒരു ഒരു ടാങ്കിൽ ഒരെണ്ണത്തിലേക്ക് ഇട്ട് വെച്ചേക്കും ചെറിയ ബൗളിന്.
അത് മെയിലാണ് ഇടുന്നത്.
ഓ, നല്ല രസമുണ്ട് എന്നെ കാണാൻ. ഈ ഗപ്പി ഏതാണ്?
ഇത് പ്ലാറ്റിനം കോഴിയുടെ റെഡ് ടൈലാണ്.
ഓ ഓക്കെ ഓക്കെ,
വാലെ റെഡ് ടൈൽ വരും.
പ്ലാറ്റിനം കോഴിയാണ്.
ആ
ഞാൻ പ്ലാറ്റിനം കോഴി എന്നാ പറഞ്ഞത്. ഓക്കെ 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 ഓക്കെ.
കോഴിയല്ല, കോഴി
ഇത് അതിന്റെ ബ്ലാക്കോ?
ബ്ലാക്ക്.
ഓക്കെ. ഇത്
ഇത് എ എഫ് ആർ ഗപ്പി.
ഇതേത് മീനാണ്? മത്തിയം.
ഇത് ഇത് റെയിൻബോ ഷാർക്ക്.
ഇതേത് ഫിഷാ ഇത്? റെയിൻബോ ഷാർക്കോ? റെയിൻബോ ഷാർക്ക് എന്ന് പറഞ്ഞൊരു മീനാണ്. ഇതിനെന്താ വിലയുണ്ട് ഇതിന്?
ഇതിന് പീസിന് നൂറ് രൂപയുണ്ട്.
പീസിന് നൂറ്.
ആ പീസ്
അപ്പം കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നതിനനുസരിച്ചിട്ട് ചാർജ് കുറച്ച് തരും അല്ലേ?
കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ഇത് നമ്മുടെ നാട്ടിലെ തിലോപ്പി ഉണ്ടല്ലോ, തിലോപ്പി തിലോപ്പി മീൻ്റെ കൂട്ടിരിക്കുന്നു.
സിലോപ്പി അല്ല, ഇത് പട്ടിക്കപ്പേരി എന്ന് പറഞ്ഞൊരു ഫിഷാണിത്.
ഓക്കെ. ഇതോ
ഇത് സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ്.
ഇതെന്താ വിലയാന്നാ പറഞ്ഞത് ഇതിന്?
ഇതിന് പീസിന് അമ്പത് രൂപ.
ഒരു പീസിന് അമ്പത്.
ഉം. ഇതിന്റെ പേ ആ ഇതിന്റെ റെഡ് ടൈലാണ്, റെഡ് ടൈൽ ക്യാറ്റ് ഫിഷാ.
ഇതേത് മീനാ? ഓക്കെ. ഇതിനെന്താ വിലയാ?
അതിന് മുന്നൂറ്റമ്പത് രൂപയാണ് പീസിന് വരുന്നത്.
ഒരെണ്ണത്തിന് മുന്നൂറ്റമ്പത്. ഇത് മറ്റുള്ള മീനിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുമോ അതോ?
ആ ഇല്ല, ഇത് നമ്മള് ചിക്കൻ കൊടുത്തിട്ടാണ് ഇതിനെ നമ്മള് വളർത്തുന്നത്.
ഓ, നമ്മുടെ മുഷിയുടെ ഒക്കെ വേറെ ഇനമാ ശരിക്കും പറഞ്ഞല്ലേ.
നമുക്ക് ആ അതിന്റെ പേര് വേറെ.
നമ്മൾ കണ്ട മീനിന്റെ വലുത്.
ആ ആ വലുതാ.
അപ്പൊ ഇതിന്റെ പ്രൈസോ?
ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമ്മൾ രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഓഫ്.
ഓ, ഇത് നമ്മുടെ പാണ്ട് പിടിച്ച മുഷിയുടെ കൂട്ടിരിക്കുന്നത്. എന്ത് ഇത്?
ഇത് സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ്. ഇതിനകത്ത് സ്പോട്ടഡും ഉണ്ട് ആൽബിനോയും ഉണ്ട്.
അപ്പൊ ഇതിനെ മറ്റു മീനിന്റെ കൂടെ ഇടാൻ പറ്റത്തില്ല അല്ലേ?
ആ ഇടുന്നോണ്ട് കുഴപ്പമില്ല, കോഴിക്കാർപ്പിൻ്റെ കൂടെ ഒക്കെ പറ്റും.
ആ, ഇതിനേക്കാളും ചെറിയ മീനെ ഇട്ട പണിയാവും അല്ലേ?
ആ ഇല്ല, അറ്റാക്ക് ചെയ്യത്തില്ല, പിന്നെ ഇടാത്തവരും ഉണ്ട്.
ഓക്കെ. ആ ആ അങ്ങനെയാണല്ലേ.
ഇത് മോൺസ്റ്റർ ഫിഷായിട്ട് വളർത്തുന്നു.
ഇതെന്താ ഇത് പീസിന് ഇത് പീസിന് എങ്ങനെയാ ഈ റേറ്റ്?
ഇതിന് പീസിന് നൂറ് രൂപ വരുന്ന, ആൽബിനോ നൂറ്റി ഇരുപത് രൂപ.
ആ, ഒന്നിന് നൂറ് രൂപ അല്ലേ? ഇത് രണ്ടും സെയിം ആണല്ലോ, രണ്ട് ടാങ്കിലിട്ടും നല്ല വെള്ളം.
ആ സെയിമാ സെയിമാ രണ്ട് ടാങ്ക്.
ഈ മീൻ അതാ ഈ തലയ്ക്ക് നീര് പിടിച്ച ഒരു മീനുണ്ടല്ലോ,
ഇത് ഫ്ലവറോണ്.
ഫ്ലവറോണോ?
ആ ഫ്ലവറോണിന്റെ മെയിലാ.
ഓ, നല്ല വിലയുള്ളതായിരിക്കും.
ആയിരത്തി ഇരുന്നൂറ് രൂപ പീസ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ പീസ് ഒരെണ്ണത്തിനല്ലേ? ഇത് നമ്മളിപ്പോൾ കണ്ട മീൻ തന്നെ, പക്ഷെ അതിന്റെ കളറിന് വ്യത്യാസമുണ്ട്. റേറ്റിലോ സെയിം റേറ്റ് തന്നെ.
റേറ്റിലും മറ്റു ആ സെയിം റേറ്റ് തന്നെ.
നല്ല രസമുണ്ട് അതിനെ കാണാൻ.
ഇതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ പീസ്.
ആയിരത്തഞ്ഞൂറ്.
ആ, ഇത് ഓസ്കാർ. ഓസ്കാറിന്റെ യെല്ലോയോ?
യെല്ലോയും ഉണ്ട്, ആൽബിനോ ടൈപ്പും ഉണ്ട്.
ഇതെന്താ വിലയാ പീസ്?
അത് പീസ് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത്.
ആ,
പിന്നെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ചാർജ് കുറയും.
എടുത്ത് കുറച്ച് കൊടുക്കും.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിരിപ്പുണ്ട് സാധനം. ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങാം.
താഴെ ടൈഗർ.
തന്നെ ടൈഗർ ഓസ്കാർ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ അതുമുണ്ട്. നല്ല രസമുണ്ട് ഇതിൻ്റെ ആ ഒരു സ്കിൻ കാണാൻ കണ്ടോ, നല്ല അടിപൊളി സ്കിന്നാണ് കാണാൻ. പ്രത്യേക രീതിയിലുള്ള ഒരു ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി വരുന്ന സാധനമുണ്ട്.
അയ്യ ഇട്ടോ മതി, പൊക്കോ, അത് മാറിക്കോളാം.
ടൈഗർ ഓസ്കാർ. ഇതിൻ്റെ റേറ്റോ?
അതിന് മുന്നൂറ് രൂപ പീസ്.
ഇത് ഒരു പീസിന് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
പിന്നെ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ ചാർജ് കുറച്ച് കൊടുക്കും അല്ലേ?
അതിനകത്ത് വേര് കുറച്ച് കൊടുക്കും. അത് വെരിട്ടയിലാണ് അതിനകത്ത് കൂടുതലും കിടക്കുന്നത്.
ഓക്കെ.
എന്നാ
കോഴിക്കാർപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ പല ടൈപ്പിലൂടെ ക്യാമറയുടെ ക്യാമറയുടെ അല്ല എന്താ പറയുക, ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇൻസൈഡാണ്, വെളിയിൽ നിന്ന് ഇങ്ങോട്ട് ലൈറ്റ് കൂടുതൽ വരുന്നതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്.
ആ വെളിയിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഇത് ഇവിടെ എല്ലാം കോഴിക്കാർപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. കോഴിക്കാർപ്പിനെ ഞാൻ ഒരുപാട് കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള മീനായതുകൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഇഷ്ടം പോലെ ഇവിടെ സ്റ്റോക്കുണ്ട്. ഓക്കെ, അപ്പം ബാക്കി വെറൈറ്റി ആയിട്ടുള്ള മീനുകളൊക്കെ കാണിക്കാം. ഇവിടെ പ്ലാറ്റി ഇല്ലേ?
Platies, balloon platy, balloon platy, balloon platy
platy ഏത്? Yellow platy, balloon platy. ആ, ഇതാണ് ബലൂൺ പ്ലാറ്റി. ഇതല്ലേ നമ്മൾ അന്ന് കൊണ്ടുപോയത് ആദ്യം പത്തെണ്ണം.
കൊണ്ടുപോയതാ.
ഇതെന്താണ് കക്കയോ?
ഇത് ആഫ്രിക്കൻ സ്നെയിലാണ്.
ഓക്കെ, ഇതങ്ങ് ഒരുപാടാവും ഇത്.
അതിൻ്റെ അകത്ത് ആ അതിനകത്ത് റാം ഫിഷ് ഉണ്ട്.
ആ,
ഈ റാം ഫിഷ് നമുക്ക് Plant ടാങ്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഫിഷാണിത്.
ഓ അത് ശരി.
അധികം ഡെത്ത് ഒന്നും ഇല്ലാത്ത ടൈപ്പ് ഫിഷാണ്.
ഇത് ഒരെണ്ണം കൊണ്ടിട്ട് ഇതെങ്ങനെ എന്താ ബ്രീഡാവുന്നതാണോ?
ബ്രീഡാവുന്ന ടൈപ്പാണ്.
ബ്രീഡാവും. ഇതെന്താ വില റേറ്റ്?
ഒരു പീസ് ഇരുപത് രൂപ.
ഒരു പീസ് ഇരുപത് രൂപ. ഇത് ഏകദേശം ഇതായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ട്.
ഇരുപതിൻ്റെ ഉണ്ട്, പത്തിൻ്റെതും ഉണ്ട്.
നമ്മുടെ ഇതിലെ എന്താ പറയുന്നത്, സാരിക്ക് മാച്ചായിട്ട് ബ്ലൗസ് വരുമെന്ന് പറഞ്ഞ പോലെ.
ആ,
ഏ ഇതിനെന്താ വില ഈ മീനിന്?
അത് നമ്മൾ പീസ് നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
പീസ് ഇരുന്നൂറ്റമ്പത് അല്ലേ?
നൂറ്റമ്പത്, നൂറ്റമ്പത് റാമ.
നൂറ്റമ്പതോ? നൂറ്റമ്പത്. ഓക്കെ. പിന്നെ ഇപ്പൊ എവിടെ നോക്കിയാലും ഏത് അക്വേറിയത്തിൽ ചെന്ന് കഴിഞ്ഞാലും കാണുന്ന ഒരു മെയിൻ മീനുണ്ട്. ഞങ്ങൾ മാറ്റി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ ഇതാണ് സംഭവം. മീനാണ് ടെട്ര, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതിപ്പോ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്ര?
ഇത് ഒരു പീസ് മുപ്പത് രൂപയാണ്. പത്ത് പീസ് എടുക്കുന്നവർക്ക് നമ്മൾ ഓഫറിൽ ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, പത്ത് പീസ് എടുക്കുന്ന, അതായത് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നവർക്ക് ചാർജ് കുറച്ച് കൊടുക്കും അല്ലേ?
പത്ത് പീസ് ആ ക്വാണ്ടിറ്റി കൂടുതലെടുക്കും.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ സ്റ്റോക്ക്.
സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട് ടെട്ര.
പിന്നെ ഈ മീൻ ഇത് ഏതാ?
ഇത് നിയോൺ ടെട്രയുടെ വേറൊരു ടൈപ്പ് ടെട്രയാണ്. ഇതൊക്കെ Plant ടാങ്കിൽ ആഡ് ചെയ്യുന്ന ടൈപ്പ് ഫിഷസ് ആണ്.
ഓക്കെ, ഇതിനകത്തിരിക്കുന്ന Natural plant അല്ലേ?
Plant ആണ്, Natural Plant.
ഇത് ഇതെങ്ങനെ റേറ്റ്
അതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആ റേറ്റ് ഒക്കെ ആവും ഒരു ചട്ടി.
ഒരു പീസിനോ?
അതിനകത്ത് മൂന്ന് സ്റ്റെമ്മ് വരുന്നതാണ്. ആ മൂന്ന് സ്റ്റെമ്മ് വരുന്ന Plant ആണ് അതിനകത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
ആഹാ, ഓ അത് ശരി.
Plant ടാങ്കിൽ ചെയ്യാനെ കൊണ്ട് കൊണ്ടുവന്നതാണ്.
ആ ഹാ പിന്നെ ഏഞ്ചൽ.
ഏഞ്ചൽ ഫിഷ്. ഇത് ഇത് നമ്മൾ Plant ടാങ്കിൽ ആഡ് ചെയ്യുന്നതാണ്. ഇത് റെഡ് ജെറി ഉണ്ട്, റെഡ് ഡബിൾ എന്ന് പറഞ്ഞ ഏഞ്ചലും ഇതിനകത്ത് നമ്മളുണ്ട്. ഇത് നമ്മൾ Plant ടാങ്കിൽ ആഡ് ചെയ്യുന്ന ടൈപ്പ് ഏഞ്ചലാണ്.
ആ ഓക്കെ ഓക്കെ. ഇതാണ്ട് ഇതിനകത്തൊരു ബ്ലൂ കളർ, ഇതെല്ലാം ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനെയാ?
അത് നിയോൺ ഗൗരാമി എന്ന് പറഞ്ഞതാണ്. ഇതെല്ലാം നമ്മൾ Plant ടാങ്ക് Plant ടാങ്ക് ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ഫിഷാണിത്.
ഓ, മീനുകളാണല്ലേ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തോ തടികഷ്ണം കിടക്കുവാന്നാ വിചാരിച്ചു. ഇതെന്താ ഈ മീനിന്റെ പേര്?
ഇത് ബെദർ ഫിഷാണ്.
വെതർ ഫിഷോ?
ആ, ഇതൊക്കെ Plant ടാങ്കിലേക്കുള്ള ഫിഷുകളാണിത്. നമുക്ക് Plant ടാങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ.
ആ ആ ആ അതായത് Natural Plant ഉള്ള അക്വേറിയത്തിനകത്ത് ഇടാൻ പറ്റുന്ന,
ആ പ്ലാന്റ്സ്, ആ പെട്ടെന്ന് പ്ലാന്റ്സ് നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ടാങ്ക് ചെയ്യുന്ന ടാങ്കിലിടുന്ന ടൈപ്പ് മീനുകളാണ് ഇവിടെ.
ആ ഓക്കെ ഓക്കെ, അതിനിടാൻ പറ്റുന്ന മീനുകളാണ് ഇതെല്ലാം അല്ലേ?
സ്റ്റോക്ക് നമുക്ക് ഏറെ ഉണ്ട്.
അപ്പൊ ഇത് സാധാ അക്കൗണ്ട് അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല.
ഇല്ല, ഇത് ആ ഇത് ഇടുന്നവരുണ്ട്, പക്ഷെ Plant ടാങ്കിനകത്താണ് ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇടുന്നത്.
ഇതെന്താ വില ഈ മീനിന്?
ഇതിനകത്ത് ഇപ്പൊ ഏറ്റവും വലുത് കിടക്കുന്നത് ഒരു ആയിരത്തി നാനൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
അല്ല, നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് ഇതിന്
ആ ഇത് നമുക്കിപ്പോ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്കിപ്പോ കൊടുക്കാൻ പറ്റും.
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക്. ഇതിന്റെ ഒരു സൈഡ് വൈറ്റാ അല്ലേ?
ആ ആ ഒരു സൈഡ് വൈറ്റാണ്.
ആ ഓക്കെ ഓക്കെ. ഗോൾഡൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ബുഷ്
ഗോൾഡൻ്റെ തന്നെ കലവറ അവിടെ ഉണ്ട്, ദേ ഇവിടെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ aquarium നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഫ്ലോറിലാണ് കേട്ടോ. താഴെ നമ്മൾ ഫുള്ള് മീനുകളെ കാണിച്ചിട്ടില്ല. കാണിക്കാഞ്ഞതിൻ്റെ കാരണം ഈ ഗോൾഡ് ഫിഷും മറ്റുള്ള അങ്ങനെ സാധാരണ രീതിയിലുള്ള മീനുകൾ എല്ലായിടത്തും ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് എല്ലാം പോയി കണ്ട് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് രണ്ടാമത്തെ നിലയിലാണ്. ഞാൻ വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ദേ ഈ ഏരിയയിൽ കംപ്ലീറ്റ് വെറൈറ്റി മീനുകളാണുള്ളത്. ദേ നമ്മളിപ്പോൾ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്ന സമയത്ത് ഇതെന്തൊരു മീനത്?
ഇത് സെവറം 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 ഉം.
സെവറയോ? സെവറം. ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വലിയൊരു പ്രശ്നമാണ്. ആ അതാണ്ട് ഈ ഒരു സൈഡിൽ കൂടെ കണ്ണ കാണാം. നല്ല യെല്ലോ കളറിൽ അടിപൊളി തന്നെ കാണാം. ഇതിനെന്താ വില ഇതിന്?
അത് നമുക്കൊരു എണ്ണൂറ് രൂപയ്ക്ക് നമുക്കത് കൊടുക്കാം. സെവറം എണ്ണൂറ്.
എണ്ണൂറ് രൂപ. ആണ്ട് അതുപോലെ ബാക്കിയുള്ളതെല്ലാം വന്ന് ഇവിടെ കഥകേക്കം വന്നിരിക്കുന്നു.
നമ്മളിതിപ്പോ മോൺസ്റ്റർ ടാങ്ക് ആണ്. ഇതിനകത്ത് നമ്മളിപ്പോ എല്ലാ മീനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ടാങ്ക് സെറ്റ് ചെയ്തിട്ടേക്കുന്നത്.
ഇത് നമ്മൾ താഴെ കണ്ട മീൻ്റെ വലുതല്ലേ ഇത്?
ആ പട്ടിക്കഫേരി
ഓ അടിപൊളിയാണ്.
ഓസ്കാർ ഉണ്ട്. ആ ആ
ഓസ്കാറല്ലേ ഏതാണ്ട് ഈ ഗോൾഡ് ഒരു ബ്രൗണും ഈ കാണുന്ന ഇത് ഓസ്കാറല്ലേ പോന്നേ?
അത് ഓസ്കാർ.
ഓ ഓസ്കാർ നല്ല കിടിലം നല്ല സ്കിന്നുള്ള സാധനമാണ് കേട്ടോ, അടിപൊളി. ഇതിനെന്താ വില ഇതിനൊക്കെ വലുതിന്? ഇതിന് ഈ സാധനത്തിന്
വലുതിന് നമുക്കൊരു ആയിരത്തഞ്ഞൂറ് രൂപ തൊട്ട് മേപ്പോട്ടുണ്ട്. നമുക്ക് മേപ്പോട്ടുണ്ട്.
ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപ മേപ്പോട്ടാവും ഒരു പീസിനല്ലേ?
ടൈഗറാണ്.
പിന്നെ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതിനനുസരിച്ച് ചാർജ് കുറയും അല്ലേ?
ആ കുറച്ച് വരും.
പിന്നെ ഇതിനകത്ത് വേറൊരു മീനാണ് കരിമീൻ്റെ കൂട്ടണം താണ്ട് താണ്ട്.
അത് പട്ടിക്കഫേരി ചെറുത് നമ്മൾ താഴെ കണ്ടതിന്റെ വലുതാണത്.
ആ അതിൻ്റെ വലുതല്ലേ?
വലുതാ, ഇത്രയും സൈസ് ആവുന്നു.
അപ്പൊ ഇതിന് റേറ്റ്, ഇതിൻ്റെ റേറ്റോ
നമുക്കൊരു ഒരു തൊള്ളായിരം രൂപ ആ റേഞ്ചിന് കൊടുക്കാം.
തൊള്ളായിരം രൂപ റേഞ്ചിൽ. ഇത് ഏകദേശം ഇത് നല്ല വലിപ്പമുണ്ട്, ഒരടിയോളം നീളമുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നവരല്ല, ഈ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഞാൻ ഈ ക്യാമറ എടുക്കുന്നത്.
ആ
കാരണം അപ്പുറത്ത് നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടല്ല, ഭയങ്കര ഡാർക്ക് അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. നമ്മളില്ലേ ആൾക്കാർ വളർത്തി കഴിക്കുന്ന മീനുണ്ടോ അതിന് കൂട്ടിരിക്കും.
ആ അതെ.
എന്തിനു പറയുന്നത്?
നട്ടർ
നട്ടർ, ആ നട്ടർ എന്ന് പറഞ്ഞ മീൻ അതാണ്ടാ മീൻ. അത് ശരിക്കും നട്ടർ തന്നെയാണോ അതോ അക്വേറിയത്തിൽ ഇടുന്ന ടൈപ്പാണോ അതോ
ആണ്, അക്വേറിയത്തിൽ വളർത്തുന്ന ടൈപ്പ് നട്ടറാ.
അതിനു വേണ്ടിയുള്ള പ്രത്യേകമുള്ളത് അല്ലേ?
ആ,
ഇതിനെന്താ വിലയാ?
ഇതിന് നമുക്കൊരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ വരും Piece.
Piece. Okay okay okay. ഇതാണ്ടോ ആണ്ട വന്നിട്ട് ആണ്ട വന്നിട്ട് അതെ. ആ ഈ മീൻ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മുടെ അക്വേറിയത്തിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
കിസ്സിങ് ഗൗരാമി, കിസ്സിങ് ഗൗരാമി അതിൻ്റെ റേറ്റ് പീസിന് നൂറ് രൂപ.
ഇത് ഇതിൻ്റെ റേറ്റ് എത്ര? പീസ് നൂറ് രൂപ. ഓക്കെ,
ഇത് എസ് കെ ഗോൾഡും ഉണ്ട്, കോയി കാർപ്പൂടും ഉണ്ട്, രണ്ടും കൂടെ.
രണ്ടുകൂടെ മിക്സാ അല്ലേ? ഈ ഭാഗത്ത് മൊത്തം ഗോൾഡ് ഇഷ്ടമുണ്ട്, ഇവിടെയുണ്ട് ഗോൾഡൻ ഉണ്ട്. ഇത് ആ അത് കൊള്ളാമല്ലോ. ഗോൾഡൻ ഫിഷിന്റെ മുകളിൽ തന്നെ യെല്ലോ കളർ ഉള്ളതല്ലേ?
അത് കോയി കാർപ്പിന്റെ വെരിറ്റൈൽ കോയി കാർപ്പാണത്.
ഇതൊരുപാട് വലുതാവുന്നതാണോ? ഇത് എടുത്ത് ചാടുന്നത്, ഭയങ്കരമായിട്ട് ചാടുന്നു മീൻ.
ആ, വലുതാ ഇല്ല,
താണ്ട് ഇവിടെ ഇതിനകത്തുണ്ടല്ലോ ഒരു, ഇതിനകത്ത് കുറേ ഒരു മീൻ, നല്ല വെറൈറ്റി ഉള്ളൊരു മീൻ ഞാനിപ്പോൾ കണ്ടായിരുന്നു. എന്ത് ചെയ്ത് ആണ്ട് താണ്ട് ഇത്
ഇത് ഷാർക്കർ, ഷാർക്ക.
ഷാർക്കിൻ്റെ അതിനകത്തില്ല. അതിനെന്താ വില? അത്
അതിന് അഞ്ഞൂറ് രൂപ പീസ്.
ഒരു പീസിന് അഞ്ഞൂറിൽ. ഭയങ്കര ആക്റ്റീവ്, അഗ്രസീവ്, ഭയങ്കര ആക്റ്റീവ് ആണെന്ന് തോന്നുന്നത് കണ്ടോ.
ആ,
നിങ്ങളിനി എത്ര വലിയ ഫിഷ് ടാങ്ക് ഉണ്ടാക്കാനാണോ അല്ലെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലുള്ള സാധനം വേണോ അത്രയും സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
അത് തന്നെ ഇതിന്റെ ചെറുതാ.
രണ്ട് നിലയ്ക്ക് പൂർണ്ണമായിട്ട് ഇത്തരത്തിലുള്ള മീനുകൾ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഫൈറ്ററുടെ
ഇതെല്ലാം ഫൈറ്റർ കളക്ഷൻ ആണ്.
ആ ഒരു വലിയ, എന്ത് രസമുണ്ട് എന്നെ കാണാൻ. എൻ്റെ നമ്മളില്ലേ ചുരിദാർ സാരിയൊക്കെ വലിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കുറേ കളറിലുള്ള സാധനങ്ങളുണ്ട്. ദേ ഇത് കണ്ടു. ഓ ഇതെന്നെ വില? ഇത്
അതൊരു പീസ് എടുക്കുമ്പോൾ നൂറ്റമ്പത്, രണ്ട് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ ഓഫർ ഇട്ടേക്കുന്ന.
നല്ല രസമുണ്ട് അതിനെ കാണാൻ. ഇതിൻ്റെ
അതെല്ലാം ഫൈറ്ററിന്റെ ഓരോ ടൈപ്പ് കളറാണ്.
ആ പല ഇതിന് പ്രത്യേകിച്ച് പേര് പറയാനൊന്നുമില്ല,
മയിൽപീലി കളർ ആഡ് ചെയ്ത
അത് കൊള്ളാം. അതുപോലെ തന്നെ ഇതാ കിടക്കുന്നു.
റെഡ് റെഡ്
ഓ എന്ത് രസം എന്നെ കാണാൻ നോക്ക്. ബാക്കി ബ്ലൂ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടംപോലുണ്ട്. എല്ലാ കളറും നമുക്കിപ്പോൾ ഉണ്ട്,
ബ്ലൂ എല്ലാ കളറും ഉണ്ട് കേട്ടോ, എല്ലാ കളറും. അതുപോലെ ഈ കാണുന്ന ഒരു തൂണിൻ്റെ നാല് സൈഡിലുമുള്ള ഈ ഷെൽഫിലിരിക്കുന്ന ഗ്ലാസ് ബോക്സിനകത്തിരിക്കുന്ന മൊത്തം ഫൈറ്ററാണ്. അത് വെറൈറ്റി ഉള്ള ഒരുപാട് കളറുകളുണ്ട്. ആ കളറിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയാനൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നമ്മളൊരു അത്രയും വർണ്ണമുള്ള എന്താ പറയുന്നത് തുണികളിൽ പോലും ഇത്രയും കളർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തൊരു നല്ല കളറാണെന്നറിയോ? ഇഷ്ടം പോലെ ഫൈറ്ററിൻ്റെ ഒരു അതെ ഇഷ്ടം പോലെ കളക്ഷൻ ഉള്ളത് ഒരു ഏരിയയാണ് പ്രത്യേകിച്ച് ഈ ഒരു കോളം.
കളക്ഷൻ ഉണ്ട്.
അതുപോലെ താഴെയുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു ടാങ്കിൻ്റെ നീളം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ടടിയോളം നീളമുള്ളൊരു ടാങ്കാണ്. ഈ ടാങ്ക് നിറച്ചും നല്ല കോഴിക്കാർപ്പ്. കോഴിക്കാർപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ പക്ഷേ ഞാൻ വീണ്ടും പറഞ്ഞില്ലേ, ഒരു ക്യാ പുറത്തിങ്ങോട്ട് വെയിലായതുകൊണ്ടേ നന്നായിട്ട് എന്നെ കാണാൻ പറ്റുന്നില്ല. ക്യാമറയും കൊണ്ട് വരുമ്പോൾ ഇത് ഓ തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ചാടുക കണ്ടോ. നോക്കി കോഴിക്കാർപ്പ് ഏതെല്ലാം കളറിലാണ് കിടക്കുന്നതെന്ന് തന്നെ എനിക്കറിയാൻ പറ്റും. അതൊക്കെ നോക്കി നിന്നാൽ തന്നെ നല്ല രസമാണ് കാണാൻ. കണ്ട് രണ്ടാമത്തെ ടാങ്കിൽ ക്യാമറയും കൊണ്ട് വരുമ്പോഴത്തേക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടോ കണ്ടോ. താഴെ വലുത് കിടക്കുന്നു. ഈ ഭാഗത്ത് വലിയ കോഴിക്കാർപ്പ് കിടപ്പുണ്ട്.
ഈ ഭാഗത്തോട്ട് കംപ്ലീറ്റ് ഗോൾഡൻ, ഫുള്ള് ഗോൾഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരല്പം യെല്ലോ ചേർന്ന ഒരു ഗോൾഡ് അല്ലേ?
ബ്ലാക്ക്.
ആ, രണ്ട് ബ്ലാക്കും കിടപ്പുണ്ട്, ഫുള്ള് ബ്ലാക്കും കിടപ്പുണ്ട്.
പിന്നെ മറ്റേ മീനെന്തോ കിടക്കുന്ന വേസ്റ്റ് ചെയ്യുന്ന.
അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ഇതേ കിടക്കുന്നു ഒരു സക്കർ ഫിഷ് ഉണ്ട്. ഇത് അവിടെ അടുക്കി പോയിരിപ്പുണ്ട് കണ്ടോ, ഒരു പാമ്പിൻ്റെ അതേ ഗ്രെയിനൊക്കെ ഉള്ള ഗ്രെയിൻസ് ഉള്ളത്. ഇതാണ്ട് അതേ തന്നെ ഗോൾഡ് കളറും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതായിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള മീനുകളും ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്ന് വാങ്ങാം. ഞാനിതിൻ്റെയൊക്കെ ഫോൺ നമ്പറുകളും ലൊക്കേഷനും ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സുകൾ, പ്രത്യേകിച്ച് ഡോഗ്, ക്യാറ്റ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെയിനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കണ്ടോ, അതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള സംഭവം. ഇതിൻ്റെ റേറ്റ് നാനൂറ്റമ്പത് രൂപ. ഇതിന് നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ. ഈ ചെറുതിന് ഇതിന് മുന്നൂറ്റമ്പത്. അങ്ങനെ പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട്. നമ്മുടെ ടോപ്പിക്ക് വാങ്ങിച്ചിട്ടേക്കുന്നത് ഇതിൻ്റെ വലുതായിട്ടേക്കുന്നത്. ഞങ്ങളുടെ ടോപ്പി ഇതിൽ നിൽക്കത്തില്ല, അതുകൊണ്ട് ഇതിൻ്റെ വലുത് ഞങ്ങൾ വാങ്ങിച്ചിട്ടേക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ക്യാറ്റ്സിനും ചെറിയ ചെറിയ പെറ്റ്സുകൾക്കൊക്കെ ഉപയോഗിക്കാം. വലിയ ഓവർ റേറ്റൊന്നുമില്ല. ഇത് ഒരു പീസിന് നൂറ്റി മുപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഓക്കെ, പല വർണ്ണത്തിലും ഒക്കെ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ ലഭിക്കും. എല്ലാവിധ സാധനങ്ങളും ഇഷ്ടം പോലെ ഫുഡുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ യഥേഷ്ടം ബേഡ്സുകളൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാനുള്ള കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള കൂടുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അത് വലുതും ചെറുതുമായിട്ടൊക്കെ ഇഷ്ടം പോലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ രണ്ട് നില പൂർണ്ണമായിട്ട് ഈ ഒരു നമ്മുടെ aquarium അതുപോലെ തന്നെ ബേഡ്സുകൾക്കായിട്ട് മാത്രം മാറ്റി വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ദേ ഇവിടെയൊക്കെ വലിയ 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 ടാങ്കുകൾ ഇരിക്കുന്നു. ഇതൊക്കെ റീസർവീസിന് വേണ്ടി കൊണ്ടിട്ടേക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. അതെ, ഓരോ ആൾക്കാർ ചെയ്തിട്ട് കൊണ്ട് കൊടുത്താണ്. രണ്ടാമതിന് വാഷ് റീവാഷ് ചെയ്തിട്ട് അവരിത് ക്ലിയറാക്കി അവരുടെ വീട്ടുകളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇത് വലിയൊരു ഡ്രിഫ്റ്റ് വുഡ് ഇരിപ്പുണ്ട്. ഇനി ഇതെല്ലാം റീവാഷ് ചെയ്തിട്ടായിരിക്കും അവർക്ക് തിരിച്ചു കൊടുക്കുന്നത്.